الرحمن الرحيم. يريدون ليطفئوا نور الله بأفواههم والله متم نوره ولو كره الكافرون. وأيضا قال الله تعالى: يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. സ്നേഹ ബഹുമാന ആദരവുകൾ നിറഞ്ഞ പ്രിയ സത്യവിശ്വാസി വിശ്വാസിനികളെ, പടച്ചനാഥൻ്റെ വിധിവിലക്കുകളും അവൻ്റെ നിയമ നിർദ്ദേശങ്ങളും നമ്മുടെ രഹസ്യ ജീവിതത്തിലും പരസ്യ ജീവിതത്തിലും സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് മുകളിൽ അത്യുന്നതനായ ഒരു നാഥൻ നമ്മെ സദാ വീക്ഷിക്കുന്നുണ്ട് എന്ന ബോധ്യത്തോടെ യഥാർത്ഥ മുത്തഖികളായി ജീവിതം നയിച്ചു കൊള്ളണമേ എന്ന് ആദ്യമായി സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും സഗൗരവം ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അവനിഷ്ടപ്പെടുന്ന അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഈ മന്ദിരത്തിൽ ആഹ്ലാദത്തോടെയും സന്തോഷത്തോടെയും ഒരുമിച്ച് കൂടിയതുപോലെ മരണവും വേദനയും ടെൻഷനുമില്ലാത്ത അള്ളാഹുവിൻ്റെ അനശ്വരമായ സ്വർഗം നേടിയെടുക്കുന്ന മഹാസൗഭാഗ്യവാന്മാരിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇന്ന് വളരെ തിരക്ക് പിടിച്ച ഒരു ദിവസമാണ്. ആ തിരക്കുകൾക്കിടയിൽ പടച്ച റബ്ബ് അവൻ്റെ വിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല വിശ്വാസികളെ ക്ഷണിക്കുകയുണ്ടായി. ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ, ജുമുഅ ദിവസം അള്ളാഹുവിലേക്ക്, അള്ളാഹുവിൻ്റെ മസ്ജിദിലേക്ക്, പടച്ചവനിലേക്ക് നിങ്ങളെ വിളിക്കപ്പെട്ടാൽ ഫസ്അഉ ഇലാ സിക്രില്ലാ, അള്ളാഹുവിനെ കുറിച്ചുള്ള ദൈവ ഓർമ്മയിലേക്ക്, പടച്ച റബ്ബിനെ കുറിച്ചുള്ള ആ സ്മരണയിലേക്ക് നിങ്ങൾ ധൃതിയാവുക. വദറുൽ ബൈഅ, നിങ്ങളുടെ കച്ചവടവും നിങ്ങളുടെ ഇടപാടുകളും എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ഈ തിരക്കു പിടിച്ച ദിവസത്തിനിടയിലും ഒരു ഹ്രസ്വമായ ഖുത്ബയാണെങ്കിലും അള്ളാഹുവിൻ്റെ മസ്ജിദിൽ നാം ഒരുമിച്ച് കൂടിയത് റബ്ബ് നമ്മെ ക്ഷണിച്ചതുകൊണ്ടാണ്.
നമ്മുടെ രാജ്യത്തെ, നമ്മുടെ രാജ്യം സ്നേഹിക്കുന്ന ബഹുഭൂരിപക്ഷം മനുഷ്യരും ആഗ്രഹിക്കുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ ബഹുസ്വരതയും നമ്മുടെ രാജ്യത്തിൻ്റെ മതേതരത്വവും ഈ സ്നേഹവും ബന്ധവും എന്നും നിലനിൽക്കുമോ എന്ന വല്ലാത്തൊരു ആശങ്കയിലും പ്രതിസന്ധിയിലുമാണ് ബഹുഭൂരിപക്ഷം വരുന്ന ഈ രാജ്യത്തെ, ഈ രാജ്യത്തിൻ്റെ മണ്ണിനെ സ്നേഹിക്കുന്ന മനുഷ്യരൊക്കെയും. എന്നാൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു നിരാശയോ ഒരു പ്രതിസന്ധിയോ അവരെ ബാധിക്കുന്നില്ല. കാരണം പരിശുദ്ധമായി ദീനുൽ ഇസ്ലാം അതിൻ്റെ പ്രാരംഭ കാലഘട്ടത്തിൽ ഈ പരിശുദ്ധ ദീനുൽ ഇസ്ലാം ഈ ലോകത്ത് നിന്ന് തന്നെ തുടച്ചു നീക്കപ്പെടുമോ എന്ന ആശങ്കിക്കുന്ന സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇസ്ലാം ഈ ലോകത്ത് നിന്ന് പൂർണ്ണമായും വലിച്ചെറിയപ്പെടുമെന്നൊരു സാഹചര്യം വന്നു പോയിട്ടുണ്ട്. ചെങ്കിസ്ഥാന്റെയും ഒക്കെ ഭരണകാലത്ത് അവിടെ നിന്നെല്ലാം ആ ചാരക്കൂമ്പാരത്തിൽ നിന്ന് ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ചിറകുകൾ വിടർത്തി അത്യുന്നതങ്ങളിലേക്ക് ഈ ഇസ്ലാം പടർന്നു പന്തലിക്കുകയായി. കാരണം ഈ ഇസ്ലാമിൻ്റെയും വിശ്വാസികളുടെയും ഉത്തരവാദിത്വം പടച്ച റബ്ബ് ഏറ്റെടുത്തിരിക്കുകയാണ്. പലപ്പോഴും രണ്ടായിരത്തോളം മതങ്ങളും വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമുള്ള ഈ രാജ്യത്ത് പലപ്പോഴും വിശ്വാസികൾ ചിന്തിക്കും, എന്തുകൊണ്ടാണ് വിശ്വാസികളാകുന്ന മുസ്ലിമീങ്ങളും ഇസ്ലാമുമൊക്കെ വലിയ വലിയ അധിക്ഷേപങ്ങൾക്കും വലിയ വലിയ അവഹേളനങ്ങൾക്കും മറ്റു മതങ്ങളും മറ്റു മതസ്ഥരും നേരിടാത്ത രൂപത്തിൽ ഇസ്ലാമിനും മുസ്ലിമീങ്ങൾക്കുമെതിരെ വർഗീയ വിഷം ചീറ്റുന്നത് എന്തുകൊണ്ടാണെന്ന് പലപ്പോഴും ചിന്തിക്കാറുണ്ട്. പലപ്പോഴും പലരും കരുതുന്നത് നമ്മുടെ നാവ് കൊണ്ടും നമ്മുടെ മീഡിയ കൊണ്ടും അധികാരങ്ങൾ കൊണ്ടും ഈ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ ഊതിക്കെടുത്താമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. എന്നാൽ റബ്ബ് സുബ്ഹാനഹു വ തആല അവർക്ക് കൊടുക്കുന്ന മറുപടി യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം, അവരുടെ വായകൾ കൊണ്ട് ഈ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ ഊതിക്കെടുത്താമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്, അവർ ഉദ്ദേശിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വല്ലാഹു മുതിമ്മു വനൂരിഹി. അള്ളാഹു ഈ നൂറിനെ, ഈ ഇസ്ലാമിനെ, ഈ ഇസ്ലാമിന്റെ പ്രബോധകരും പ്രചാരകരുമായ ഇതിനെ അനുധാവനം ചെയ്യുന്ന വിശ്വാസികളുടെ ഈ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ പ്രോജ്വലമാക്കുക തന്നെ ചെയ്യും. വലൗ കരിഹൽ കാഫിറൂൻ. സത്യനിഷേധികളും അതുപോലെ വർഗീയമായി ചിന്തിക്കുന്ന മനുഷ്യരും ഇതിനെ തകർത്തെറിയാമെന്ന് ഉദ്ദേശിക്കുകയാണെങ്കിലും റബ്ബ് സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ പ്രോജ്വലമാക്കുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. കാരണം അതിൻ്റെ ഉത്തരവാദിത്വം അള്ളാഹു ഏറ്റെടുത്തിരിക്കുകയാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏത് പ്രതികൂലമായ സാഹചര്യത്തിലും ഈ വിശ്വാസം വിശ്വാസികളുടെ മനസ്സിന് നൽകുന്ന വല്ലാത്തൊരു കുളിരും കുളിർമയുമാണ്. മുഅ്മിൻ എന്ന പദത്തിന്റെ അർത്ഥം പോലും അമ്ന് അഥവാ നിർഭയത്വമുള്ളവൻ, ഈ ലോകത്തൊന്നിനെയും ഭയക്കാതെ റബ്ബുൽ ആലമീനായ പടച്ച റബ്ബിനെ മാത്രം ഭയക്കുന്നവൻ. ഫമൻ തബിഅ ഹുദായ്, ആരാണോ ഈ സന്മാർഗം സ്വീകരിച്ചത്, ഈ പരിശുദ്ധ ദീനുൽ ഇസ്ലാം ഹൃദയം കൊണ്ട് ഉൾഘട ഹൃദയം കൊണ്ട് ഇത് സ്വീകരിച്ചത് ആരാണോ, ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, അവർക്ക് ഭയമോ അവർക്ക് ഭയാശങ്കകളോ നിരാശകളോ വ്യസനമോ അവരെ ബാധിക്കുകയില്ല. അവരുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ റബ്ബിനെ കുറിച്ചുള്ള ഭയപ്പാടല്ലാതെ ഒരു നിരാശയും അവരുടെ ഹൃദയത്തിൽ അള്ളാഹു ബാധിക്കുന്നതല്ല. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നതാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ നാലായിരം വർഷങ്ങൾക്കപ്പുറം മഹാനായ മൂസ അലൈഹിസ്സലാമിന്റെ കാലഘട്ടത്തിൽ അന്ന് ജീവിച്ചിരുന്ന ഭരണാധികാരി ഫിർഔനും ഫിർഔനിന്റെ മന്ത്രി എന്നറിയപ്പെടുന്ന ഹാമാനും അതുപോലെ ആ നാട്ടിലെ ഏറ്റവും വലിയ കോർപ്പറേറ്റായ വലിയൊരു സമ്പന്നനായ കാറൂനും ആ ചരിത്രം വിശുദ്ധ ഖുർആൻ നമുക്ക് പകർന്നു നൽകുന്നത് വിശ്വാസികൾക്ക് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയാണ്. നാലായിരം വർഷങ്ങൾക്കപ്പുറമുള്ള ആ സംഭവം വിശ്വാസികളെ ഓർമ്മപ്പെടുത്തുന്നത് വിശ്വാസികൾക്ക് വലിയ ആത്മവിശ്വാസമാണ് പകർന്നു നൽകുന്നത്. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത് ഇന്ന ഫിർഔന ഇന്ന ഫിർഔന അലാ ഫിൽ അർളി വജഅല അഹ്ലഹാ ശിയഅ യസ്തളഇഫു ത്വായിഫതൻ മിൻഹും യുദബ്ബിഹു അബ്നാഅഹും വയസ്തഹീ നിസാഅഹും ഇന്നഹു കാന മിനൽ മുഫ്സിദീൻ. ഇന്ന ഫിർഔന അലാ ഫിൽ അർളി, അധികാരമോഹിയായ ഫിറഔൻ തൻ്റെ അധികാരത്തിന്റെ പേരിൽ അവൻ ഔന്നിത്യം നടിച്ചു. അതിനു പുറമെ വജഅല അഹ്ലഹാ ശിയഅ, ഫിറഔൻ ആ നാട്ടിലെ ജനങ്ങളെ വർഗീയതകളും അനൈക്യങ്ങളും പറഞ്ഞ് വിവിധ കക്ഷികളാക്കി മാറ്റി, വിവിധ വിഭാഗങ്ങളാക്കി മാറ്റി. എന്നിട്ടോ യസ്തളഇഫു ത്വാഇഫതൻ മിൻഹും, അവരിൽ നിന്നുമുള്ള ഒരു കൂട്ടം മനുഷ്യരെ ബലഹീനരാക്കി. അവിടുത്തെ ഒരു കൂട്ടം ന്യൂനപക്ഷമായിരുന്ന മനുഷ്യരെ ഈ ഫിർഔൻ വളരെയധികം പ്രയാസപ്പെടുത്തുകയും ചെയ്തു. മാത്രമല്ല യുദബ്ബിഹു അബ്നാഅഹും, അവിടെ ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞുങ്ങളെയും ഫിർഔൻ അറുകൊല നടത്തുകയും ചെയ്തു. വയസ്തഹയീ നിസാഅഹും, എന്നിട്ട് പെൺകുട്ടികളെ ജീവിക്കാൻ അനുവദിക്കുകയും ജനിച്ചു വീഴുന്ന ആൺകുട്ടികളെ അറുകൊല നടത്തുകയും ചെയ്തു. ഇന്നഹു കാന മിനൽ മുഫ്സിദീൻ, അവൻ നാശകാരികളിൽപ്പെട്ടവനാണ്. നാലായിരം വർഷങ്ങൾ അപ്പുറമുള്ള ആ സംഭവം അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്, ആ ഫിർഔൻ ആ ജനങ്ങളെ, ആ ന്യൂനപക്ഷമായ സമൂഹത്തെക്കുറിച്ച് തെറ്റിദ്ധാരണ പകൽ പകർത്തുന്ന രൂപത്തിൽ ജനങ്ങളെ വിവിധ കക്ഷികളാക്കി മാറ്റി, ശത്രുക്കളാക്കി മാറ്റി, പല വിഭാഗങ്ങളാക്കി മാറ്റി. എന്നിട്ട് ഫിർഔൻ അവിടെ ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങളെ അറുകൊല നടത്തുകയും ചെയ്തു. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറയുന്നു, അവൻ നാശകാരികളിൽപ്പെട്ടവനായിരുന്നു. നമ്മുടെ നാടുകളിൽ സമാനമായ സംഭവം നടക്കുന്നത് പോലെ നാലായിരം വർഷങ്ങൾക്കപ്പുറമുള്ള ആ സംഭവം അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയാണ്. മഹാനായ മൂസ അലൈഹിസ്സലാം അവർ ഏറെ ഭയപ്പെട്ടിരുന്നത്, അവർ വല്ലാതെ ആശങ്കിച്ചിരുന്നത്, ആ സമൂഹം വല്ലാതെ ഭയപ്പെട്ടിരുന്നത് മൂസ അലൈഹിസ്സലാം എന്നൊരു കുഞ്ഞ് ജനിക്കുമെന്ന് അവരിലെ ജ്യോത്സ്യന്മാർ പ്രവചിച്ചു. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല അതേ വർഷം മഹാനായ മൂസ അലൈഹിസ്സലാം പ്രസവിക്കുകയുണ്ടായി. ആ കുട്ടിയെ നൈൽ നദിയിലേക്ക് ഒഴുക്കിവിട്ടു. അവസാനം ആ ഫിർഔനിന്റെ കൊട്ടാരത്തിൽ തന്നെ മൂസാ നബി അലൈഹിസ്സലാമിനെ അള്ളാഹു വളർത്തുകയും സ്വന്തം മാതാവിന്റെ മുലപ്പാൽ കുടിക്കുവാനുള്ള സംവിധാനം ഒരുക്കുകയും ചെയ്തു. ഇത്തരമൊരു സന്ദർഭം നാം ആലോചിച്ചു നോക്കുക. ആ ഉമ്മ അനുഭവിക്കുന്ന മാനസികമായ സംഘർഷത്തെക്കുറിച്ച് നാം ഒന്ന് ആലോചിച്ചു നോക്കുക. ആ മൂസ അലൈഹിസ്സലാം കൊട്ടാരത്തിൽ വളരുകയും അവസാനം ആ നാട് വിട്ട് മദിയനിലേക്ക് പോവുകയും ഷുഐബ് അലൈഹിസ്സലാം എന്ന ഒരു പ്രവാചകന്റെ ശിക്ഷണത്തിൽ ആ പ്രവാചകന് ആത്മീയമായ വിജ്ഞാനങ്ങളും അറിവുകളും നൽകുകയും ചെയ്തു. അവസാനം അള്ളാഹുവിന്റെ പ്രവാചകനായി. അവസാനം ഫിർഔനിന്റെ അടുക്കലേക്ക് പോയിട്ട് ബനീ എന്ന സാധു മനുഷ്യരെ മോചിപ്പിക്കുവാൻ വേണ്ടി അള്ളാഹു അയച്ചത് മഹാനായ മൂസ അലൈഹിസ്സലാമിനെ ആയിരുന്നു. നമുക്കൊക്കെയും ആ ചരിത്രം അറിയാം. മഹാനായ മൂസ അലൈഹിസ്സലാമിന്റെ മുന്നിൽ ഫിർഔൻ ഒരുപാട് വെല്ലുവിളികൾ നടത്തി. അവസാനം മൂസ അലൈഹിസ്സലാമിനെ പരാജയപ്പെടുത്താൻ വേണ്ടി വന്ന ജ്യോത്സ്യന്മാര് പോലും മൂസാ നബി അലൈഹിസ്സലാമിന്റെ മുന്നിൽ മൂസ അള്ളാഹുവിന്റെ പ്രവാചകനാണെന്നും മൂസ അലൈഹിസ്സലാമിന്റെ അത്ഭുത സിദ്ധികൾ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമെന്ന് മനസ്സിലാക്കി അള്ളാഹുവിൽ വിശ്വസിക്കുകയും ചെയ്ത ചരിത്രം നമുക്കറിയാം. ആ ഫിർഔനിൽ നിന്ന് ആ പാമരങ്ങളായ ജനങ്ങളെ സുരക്ഷിതമാക്കുന്നതിനു വേണ്ടിയിട്ട് ആ ജനതയും കൊണ്ടുവരുന്ന സമയത്ത് മുന്നിൽ നൈൽ നദിയും പിന്നിൽ ഫിർഔനിന്റെ പട്ടാളവുമാണ്. ആ സമയത്ത് വല്ലാത്ത പ്രയാസത്തോടെ പ്രതിസന്ധിയോടെ ആ ജനത പറഞ്ഞു, യാ മൂസ ഇന്നാ ലമുദ്റകൂൻ, മൂസ നാം പിടിക്കപ്പെട്ടു പോയി, നാം വല്ലാത്തൊരു സാഹചര്യത്തിലാണ്. ഈ സാഹചര്യത്തിൽ വിശ്വാസികളോട് ഗുണകാംക്ഷയോട് പലരും പറയുന്നത് പോലെ ഈ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ, ഈ ഇലക്ഷൻ കഴിയുമ്പോൾ വിശ്വാസികളാകുന്ന മുസ്ലിമീങ്ങളെ നിങ്ങൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഒരുപാട് നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഗുണകാംക്ഷയോടുകൂടി പലരും ഉണർത്തുമ്പോ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഇന്നമാ ദാലികുമുശ് ശൈത്വാനു യുഖവ്വിഫു ഔലിയാഅഹു, അവന്റെ കൂട്ടാളികളെ കെട്ടി ഭയപ്പെടുത്തുന്നത് പിശാച് മാത്രമാണ്. ഫലാ തഖാഫൂഹും, നിങ്ങൾ അവരെ ഭയപ്പെടരുതേ. വഖാഫൂനി ഇൻ കുന്തും ഇയ്യാഹു തഅബുദൂൻ, നിങ്ങൾ അള്ളാഹുവിനെയാണ് ആരാധിക്കുന്നതെങ്കിൽ, അള്ളാഹുവിന്റെ മുന്നിൽ മാത്രമാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ, അള്ളാഹുവിന്റെ മുന്നിൽ മാത്രമാണ് ശിരസ് കുനിക്കുന്നതെങ്കിൽ നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുക എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയാണ്. മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിന്റെ ജനത പറഞ്ഞു, മൂസ നാം പിടിക്കപ്പെട്ടു പോയി, ഇന്നാ ലമുദ്റകൂൻ. ആ സമയത്ത് മൂസാ നബി അലൈഹിസ്സലാം അവർക്ക് കൊടുത്തൊരു മറുപടി, കല്ലാ, ഒരിക്കലുമല്ല, ഇന്ന മഅയ റബ്ബി, തീർച്ചയായും ഈ ലോകത്തിന്റെ നാഥൻ, ഈ പ്രപഞ്ചത്തിന്റെ നാഥൻ എന്നോടൊപ്പമുണ്ട്. സയഹ്ദീൻ, അവനൊരു പോം വഴി കാണിക്കും, അവനൊരു മാർഗം കാണിക്കും. ആ നാട്ടിലെ പ്രകൃതിക്ക് വിപരീതമായി കൊണ്ട് മഹാനായ മൂസ അലൈഹിസ്സലാം ആ നൈൽ നദിയിലേക്ക് ആ വടി കൊണ്ടടിക്കുമ്പോ വിശ്വാസികൾക്ക് കടന്നു പോകാനുള്ള സുന്ദരമായ ഒരു വലിയൊരു സംവിധാനം ഒരുക്കിയവനാണ് പ്രപഞ്ചത്തിന്റെ നാഥനായ അള്ളാഹു. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ആ ഗുഹയുടെ ശത്രുക്കളുടെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി സൗർ ഗുഹയിലേക്ക് അഭയം തേടിയപ്പോ മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു സങ്കടത്തോടുകൂടി ഭയപ്പെട്ട് കണ്ണിൽ നിന്ന് കണ്ണുനീർത്തുള്ളികൾ വന്നപ്പോ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, അബൂബക്കർ, നമ്മൾ രണ്ടാളല്ല, മൂന്നാമനായി കൊണ്ട് അല്ലാഹു നമ്മളുടെ കൂടെയുണ്ട്. ലാ തഹ്സൻ യാ അബൂബക്കർ ഇന്നല്ലാഹ മഅനാ. അബൂബക്കറെ, അങ്ങ് ഭയപ്പെടരുത്, അല്ലാഹു നമ്മളോടൊപ്പമുണ്ട് എന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ജീവിതത്തിന്റെയും പ്രതിസന്ധിയുടെയും കാലഘട്ടത്തിലും മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ അനുചരന്മാർക്ക് ഓർമ്മിപ്പിച്ചു കൊടുത്തത് അതാണ്. മഹാനായ മൂസ അലൈഹിസ്സലാമിന്റെ ആ ജനതയെ രക്ഷിക്കുക മാത്രമല്ല, ഫിർഔൻ എന്ന ലോകം കണ്ട അക്രമിയെ നൈൽ നദിയുടെ അഗാധ ഗർത്തങ്ങളിലേക്ക് മുക്കിത്താഴ്ത്തി ആ നൈൽ നദിയിൽ അവൻ മരണപ്പെട്ടിട്ടും അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഫൽയൗമ നുനജ്ജീക ബിബദനിക ലിതകൂന ലിമൻ ഖൽഫക ആയ. വനുനജ്ജീക ഫൽയൗമ, ഇന്നേ ദിവസം, നുനജ്ജീക ബിബദനിക, നിന്റെ ശരീരത്തെ സുരക്ഷിതമാക്കി കൊണ്ടുവരും. നിന്റെ ശരീരം ഈ നൈൽ നദിയുടെ ഉള്ളിൽ മൂവായിരം വർഷം കിടന്നിട്ടും അതിന് കേടുപാടുകൾ സംഭവിക്കാതെ ആ ബോഡി അള്ളാഹു സുരക്ഷിതമാക്കി കൊണ്ടുവന്നു. എന്തിനാണ്? ലിതകൂന ലിമൻ ഖൽഫക ആയ, നിനക്ക് ശേഷമുള്ള സർവാധിപതിയായ വലിയ വീരവാദങ്ങൾ മുഴക്കുന്ന ധിക്കാരികളായ ഭരണാധികാരികൾക്ക് ഒരു പാഠമായി കൊണ്ട്, ഒരു ദൃഷ്ടാന്തമായി കൊണ്ട് ഇന്നും ഫിർഔനിന്റെ ഡെഡ് ബോഡി അള്ളാഹു ഒരു ദൃഷ്ടാന്തമായി സൂക്ഷിച്ചിരിക്കുകയാണ്. അള്ളാഹുവിന്റെ ഈ വിശുദ്ധ ഖുർആനിലൂടെ വിശ്വാസികൾക്ക് നൽകുന്ന ആത്മവിശ്വാസം വിശ്വ വിശ്വാസികൾക്ക് മാത്രമാണ്, മുഅ്മിനീങ്ങൾക്ക് മാത്രമാണ്. ഫിർഔനിന്റെയും മഹാനായ മൂസ അലൈഹിസ്സലാമിന്റെ ആ സംഭവം പറഞ്ഞിട്ട് അള്ളാഹു പറയുന്നത് വനുരീദു അൻ നമുന്ന അലല്ലദീന സ്തുദഈഫു ഫിൽ അർദ്. എന്തിനാണെന്നറിയുമോ ഇപ്രകാരമുള്ള സംവിധാനങ്ങളൊക്കെ ഞാൻ ഒരുക്കിയത്? വനുരീദു അൻ നമുന്ന അലല്ലദീന സ്തുദഈഫു ഫിൽ അർദ്, ഭൂമിയിൽ ബലഹീനരായ അടിച്ചമർത്തപ്പെട്ട ആ ജനതയ്ക്ക് അധികാരം നൽകുന്നതിനു വേണ്ടി, വനജ്അലഹും അഇമ്മതൻ, അവരെ നേതാക്കളാക്കുന്നതിനു വേണ്ടിയിട്ടും, വനജ്അലഹുമുൽ വാരിസീൻ, അവരെ ഈ ഭൂമിയുടെ അനന്തരാവകാശികളായി നിർഭയത്വത്തോടുകൂടി അവർ ഈ ഭൂമിയുടെ മേളിൽ ജീവിക്കുന്നതിനു വേണ്ടിയിട്ടാണ് ഇത്തരം സംവിധാനങ്ങൾ അല്ലാഹു സൃഷ്ടിച്ചത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾക്ക് ആത്മവിശ്വാസം നൽകുകയാണ്. പ്രിയമുള്ളവരെ, ഏതൊരു സാഹചര്യത്തിലും ഏതൊരു പ്രതിസന്ധിയിലും ഒരു മുഅ്മിനിന് അല്ലാഹു നിർഭയത്വം നൽകും. അതിനൊന്നാമത് വേണ്ട ഉപാധി അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് പറഞ്ഞത് അല്ലദീന ആമനു, അള്ളാഹുവിൽ വിശ്വസിക്കുകയും വലം യൽബിസു ഈമാനഹും ബിളുൽമിൻ, നമ്മുടെ വിശ്വാസത്തിൽ നമ്മുടെ ഈമാനിൽ ഒരക്രമവും കലർത്താതിരിക്കുകയും റബ്ബല്ലാത്ത ഒരു സൃഷ്ടിയുടെ മുന്നിലും പ്രാർത്ഥിക്കാതെ ദർഗകളിലും മനുഷ്യരോടും പ്രവാചകന്മാരോടും സൃഷ്ടികളോടും പ്രാർത്ഥിക്കാതെ പ്രപഞ്ചനാഥനായ അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുകയും അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിളുൽമിൻ, വിശ്വാസത്തിൽ അക്രമം കലർത്താതിരിക്കുകയും ചെയ്യുന്നവർക്ക് മാത്രമാണ് ഉലൈക ലഹുമുൽ അംന്, അവർക്കാണ് നിർഭയത്വമുള്ളത്, അവർക്കാണ് സമാധാനമുള്ളത്. വഹും മുഹ്തദൂൻ, അവരാണ് സന്മാർഗികൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പ്രതികൂലമായ സാഹചര്യത്തിലും അള്ളാഹുവിൽ നിന്നുള്ള സഹായവും അള്ളാഹുവിൽ നിന്നുള്ള ആശ്വാസവും അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദുല്ലാഹ്. ഒരിക്കൽ കൂടി തഖ്വ കൊണ്ട് ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. നമ്മുടെ രാജ്യം ഈ ഇലക്ഷനിലൂടെ ഇനി വരുന്ന അഞ്ചു വർഷക്കാലം ആരാണ് ഭരിക്കേണ്ടതെന്ന് വിധിയെഴുതുന്ന ഒരു ഇലക്ഷനിലൂടെയാണ് നാം മുൻപോട്ട് പോകുന്നത്. ഇത്തരമൊരു സാഹചര്യങ്ങളിൽ പ്രവർത്തനങ്ങളോടൊപ്പം റബ്ബ് സുബ്ഹാനഹു വ തആലയോട് നിരന്തരം നാം പ്രാർത്ഥിക്കണം. റബ്ബനാ ലാ തജ്അൽനാ ഫിത്നതൻ ലില്ലദീന കഫറു വഗ്ഫിർ ലനാ റബ്ബനാ ഇന്നക അൻതൽ അസീസുൽ ഹകീം. റബ്ബനാ, ഞങ്ങളുടെ നാഥ, ലാ തജ്അൽനാ ഫിത്നതൻ ലില്ലദീന കഫറു, പടച്ച റബ്ബേ, സത്യനിഷേധികൾക്കുള്ള ഒരു പരീക്ഷണ വസ്തുവായി നമ്മ മാറ്റരുതേ. അവരുടെ കയ്യിലെ ഒരു കളിപ്പാട്ടം കൊണ്ട് കളിക്കുന്ന ഒരു കളിപ്പാവയാക്കി നാഥ നീ ഞങ്ങളെ മാറ്റരുതേ. വഗ്ഫിർ ലനാ, നാഥ നീ ഞങ്ങളോട് പുറത്തു തരണമേ. ഇന്നക അന്തൽ അസീസുൽ ഹകീം, അള്ളാഹുവേ നീ അത്യുന്നതനും പ്രതാപവാനുമാണ്. സത്യനിഷേധികൾക്ക് സത്യനിഷേധികൾ കളിക്കുന്ന ഒരു കളിപ്പാവ ഞങ്ങളെ വിശ്വാസികൾ റബ്ബനാ ലാ തജ്അൽനാ ഫിത്നതൻ ലില്ലദീന കഫറു, സത്യനിഷേധികൾക്ക് ഒരു പരീക്ഷണ വസ്തുവായി നാഥ ഞങ്ങളെയും ഞങ്ങൾക്ക് ശേഷമുള്ള പിൻതലമുറയും നാഥ നീ ഒരു പരീക്ഷണ വസ്തുവാക്കരുതേ എന്ന് ഇത്തരം സാഹചര്യത്തിൽ നാം പ്രാർത്ഥിക്കണം. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ കഹഫിന്റെ എല്ലാ വെള്ളിയാഴ്ചകളിലും നാം പാരായണം ചെയ്യുന്ന സൂറത്തുൽ കഹഫിന്റെ ചരിത്രം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ആ ഏഴ് യുവാക്കൾ ഏകനായ റബ്ബിനെ മാത്രം ആരാധിക്കുന്ന, ആ റബ്ബിനോടൊന്നിനെയും പങ്കു ചേർക്കാത്ത ആ യുവാക്കൾ തൻ്റെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് ഗുഹയിൽ അഭയം തേടിയിട്ട് അസുഹാബുൽ കഹഫ് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിരുന്നത് റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മ, പടച്ച റബ്ബേ നാഥാ നീ ഞങ്ങൾക്ക് കാരുണ്യം പ്രദാനം ചെയ്യണമേ. വഹയ്യ ലനാ മിൻ അംരിനാ റഷദ. ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം നീ നേരെ ചൊവ്വേ അള്ളാഹുവെ നടത്തി തരണമേ. നിരന്തരം അള്ളാഹുവിനോട് നാം പ്രാർത്ഥിക്കണം. പടച്ച റബ്ബേ, അല്ലാഹുമ്മ ജഅൽ ഹാദൽ ബലദ ആമിന. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചിരുന്ന ഒരു പ്രാർത്ഥനയാണ്. നമ്മളുടെ നാടിനെ വർഗീയതയില്ലാത്ത, അനൈക്യങ്ങളില്ലാത്ത, വർഗീയ വിഷം ചീറ്റുന്ന രൂപത്തിലുള്ള വർഗീയ പ്രചരണങ്ങളില്ലാത്ത, മനുഷ്യനെ സ്നേഹിക്കുന്ന, പരസ്പരം ആദരിക്കുന്ന, അല്ലാഹുമ്മ ജഅൽ ഹാദൽ ബലദ ആമിന, ഒരു നിർഭയത്വമുള്ള ഒരു നാടായി നാഥ ഞങ്ങളുടെ ഈ നാടിനെ നീ അനുഗ്രഹിക്കണമേ എന്ന് നിരന്തരം റബ്ബ് സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നാടിന് ധന്യതയും സമാധാനവും പ്രദാനം ചെയ്യുമാറാകട്ടെ. അതോടൊപ്പം സഹോദരങ്ങളെ, നമ്മുടെ മസ്ജിദുമായി ബന്ധപ്പെട്ട ഒരു കളക്ഷനും നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്, വിട്ടുപോകരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഞങ്ങളുടെ നമ്മുടെ പ്രാർത്ഥനകളും പ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നാഥ, ഞങ്ങളുടെ രാജ്യത്ത് സമാധാനവും ശാന്തിയും പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അള്ളാഹുവേ, വർഗീയതയിൽ നിന്നും അനൈക്യങ്ങളിൽ നിന്നും മാറി സ്വസ്ഥതയുള്ള സമാധാനമുള്ള ഒരു നാടായി നമ്മുടെ നാടിനെ നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ അനന്തരാവകാശികളായ പിൻഗാമികളും സമാധാനത്തോടൊപ്പം അള്ളാഹുവേ നിന്നെ ആരാധിക്കുന്ന മുവഹ്ഹിദീങ്ങളും മുത്തഖീങ്ങളുമായി ജീവിക്കാൻ അള്ളാഹുവേ ഈ രാജ്യത്ത് നിർഭയത്വവും സമാധാനവും പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അള്ളാഹുവേ, രോഗികളായി കഴിയുന്ന ഒട്ടനവധി സഹോദരന്മാരുണ്ട് റബ്ബേ, അവർക്ക് ശിഫയും ആഫിയത്തും നാഥ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. എല്ലാവിധമായ രോഗങ്ങളിൽ നിന്ന് നാഥ നീ ഞങ്ങളെ കരകയറ്റണമേ റഹ്മാനെ. അള്ളാഹുവേ, വേദനകൾ കൊണ്ട് പ്രയാസപ്പെടുന്ന സങ്കീർണമായ രോഗങ്ങളിൽ നാഥ നീ ഞങ്ങളെ കാക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ സന്താനങ്ങളെ സൽസരണിയിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ലഹരിയിലും അതുപോലെ തന്നെ മദ്യത്തിലും മുങ്ങിപ്പോകുന്ന ഒരു തലമുറയായി നാഥ ഞങ്ങളുടെ തലമുറയാക്കരുത് റഹ്മാനെ. നിന്നെ ഭയപ്പെടുന്ന, നിന്നെ ഓർക്കുന്ന വിശ്വാസികൾ നാഥ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് الأحياء منهم والأموات إنك مجيب الدعوات ويا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين، اللهم أعز الإسلام والمسلمين، اللهم أعز الإسلام والمسلمين. اللهم انصر إخواننا المسلمين في فلسطين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم صل على محمد وعلى آل محمد والحمد لله رب العالمين.